PR work. രണ്ടാം പിണറായി വിജയൻ സർക്കാർ അധികാരത്തിലേറിയപ്പോൾ മുതൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന വാക്കാണിത്. ഈ കാലത്തിനിടയിൽ പ്രതിപക്ഷവും മാധ്യമങ്ങളും ഏറ്റവും കൂടുതൽ സർക്കാരിനെ വിമർശിക്കാൻ ഉപയോഗിച്ച വാക്ക്. ശരിക്കും പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഈ PR പരിഹാസം ഉള്ളതാണോ? ഇന്ന് അതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. CPIM ഭരണത്തിൽ ഇന്ന് ഒട്ടും അവഗണിക്കാനാവാത്ത ഒരു പ്രവണതയെക്കുറിച്ചും സംസാരിക്കേണ്ടതുണ്ട്. വലിയ ആഘോഷങ്ങൾ, ഭീമമായ പണച്ചെലവ്, മുൻഗണനകളെക്കുറിച്ചുള്ള ഗുരുതരമായ ചോദ്യങ്ങൾ എന്നിവയെല്ലാം ഇതിന്റെ ഭാഗമാണ്. പ്രധാന ചോദ്യം ഇതാണ്: ഒരു സർക്കാർ തങ്ങളുടെ നേട്ടങ്ങൾ പ്രദർശിപ്പിക്കാൻ വലിയ തുക ചെലവഴിക്കുമ്പോൾ ആ പ്രദർശനം തന്നെ ഒരു വിവാദമായി മാറിയാൽ എന്ത് സംഭവിക്കും? രണ്ടാം പിണറായി സർക്കാരിന്റെ സമീപകാലത്തെ ചില പ്രധാന പരിപാടികളെ ഉദാഹരണമാക്കി പറഞ്ഞു തുടങ്ങാം. പൊതുജനത്തിന്റെ പണം ഉപയോഗിച്ച് നടത്തുന്ന, സമയവും സാഹചര്യവും നോക്കാതെയുള്ള പരാജയപ്പെട്ട PR തന്ത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ പറയാനുള്ളത് സർക്കാരിന്റെ കേരളീയം പരിപാടിയെക്കുറിച്ചാണ്. കേരളീയത്തിന്റെ ധാരാളിത്തത്തെക്കുറിച്ച്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം നടന്ന ഏറ്റവും വലുതും ആദ്യത്തെയും ഇവന്റായിരുന്നു കേരളീയം. ഒറ്റനോട്ടത്തിൽ കേരളത്തിന്റെ സമ്പന്നമായ സംസ്കാരവും പാരമ്പര്യവും നേട്ടങ്ങളും ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിക്കാനുള്ള ഒരാഴ്ച നീണ്ട മഹത്തായ ഒരു ആഘോഷം. വർണ്ണാഭമായ ഘോഷയാത്രകളും സെമിനാറുകളും പ്രദർശനങ്ങളുമായി തലസ്ഥാന നഗരിയെ പ്രകാശപൂരിതമാക്കിയ പരിപാടി. പിന്നെ എന്തുകൊണ്ട് ഈ പരിപാടിക്കെതിരെ അതിരൂക്ഷമായ വിമർശനമുയർന്നു? അത് മറ്റൊന്നുമല്ല, പരിപാടി നടത്തിയ സമയം തന്നെയായിരുന്നു കാരണം. തികച്ചും അനുചിതമായ സമയത്തായിരുന്നു കേരളീയം പരിപാടി സർക്കാർ നടത്തിയത്. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ മുങ്ങി നിൽക്കുമ്പോഴായിരുന്നു കേരളീയം പരിപാടി നടന്നത്. ട്രഷറി നിയന്ത്രണങ്ങൾ നിലവിലുണ്ടായിരുന്ന സമയത്തായിരുന്നു പരിപാടി. ഒപ്പം സാമൂഹ്യ സുരക്ഷാ പെൻഷനുകൾ മുടങ്ങി നിൽക്കുന്ന സമയവും. പലർക്കും ആവശ്യമായ പണം നൽകുന്നത് പോലും വൈകുകയും അതിനെതിരെ ശക്തമായ വിമർശനം നിലനിൽക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലായിരുന്നു സർക്കാരിന്റെ ഇത്രയും വലിയൊരു ധൂർത്ത് നടന്നത്. പെൻഷൻ ആശ്രയിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്ന പലർക്കും കേരളീയം മുഖത്തേറ്റ ഒരു അടിയായിരുന്നു. കേരളത്തിന്റെ ബ്രാൻഡ് മൂല്യം വർദ്ധിപ്പിക്കാനുള്ള ഒരു നിക്ഷേപമാണിതെന്നായിരുന്നു സർക്കാർ വാദം. എന്നാൽ യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെടാത്ത ഒരു വ്യാജ ചിത്രം സൃഷ്ടിക്കാനുള്ള ശ്രമം മാത്രമായിരുന്നു ഈ പരിപാടി. യഥാർത്ഥ പ്രശ്നങ്ങളെക്കാൾ പ്രതിച്ഛായയ്ക്ക് മുൻഗണന നൽകുന്ന ഒരു തന്ത്രത്തിന്റെ ആദ്യ സൂചനയായിരുന്നു ഈ പരിപാടി. പരാജയപ്പെട്ട ശാസ്ത്രോത്സവത്തെക്കുറിച്ചാണ് ഇനി പറയാനുള്ളത്. PR പരമ്പരയിലെ അടുത്ത അധ്യായമായിരുന്നു 2024-ൽ നടന്ന ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ. ഏഷ്യയിലെ ഏറ്റവും വലിയ ക്യൂറേറ്റഡ് സയൻസ് ഫെസ്റ്റിവൽ എന്നായിരുന്നു ഈ പരിപാടിയെ സർക്കാർ വിശേഷിപ്പിച്ചത്. സർക്കാർ സ്ഥാപനങ്ങളും ഒരു സ്വകാര്യ ആർട്ട് ആൻഡ് സയൻസ് ഓർഗനൈസേഷനും ചേർന്നാണ് ഇത് സംഘടിപ്പിച്ചത്. ലക്ഷ്യം വലുതായിരുന്നു: പുതിയ തലമുറയ്ക്ക് പ്രചോദനം നൽകുക, Kerala ത്തെ ആഗോള ശാസ്ത്ര ഭൂപടത്തിൽ അടയാളപ്പെടുത്തുക. എന്നിട്ട് എന്തു പറ്റി? പരിപാടി മുഴുവനായി പൊളിഞ്ഞുപോയി. വേദി തിരഞ്ഞെടുത്തതിലെ പിഴവായിരുന്നു അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. പൊതുജനങ്ങൾക്ക് എത്തിപ്പെടാൻ പ്രയാസമുള്ള ഒരിടത്ത് നടത്തിയതുകൊണ്ട് തന്നെ സർക്കാർ പ്രതീക്ഷിച്ച വലിയ ജനക്കൂട്ടത്തെ ആകർഷിക്കുന്നതിൽ ഫെസ്റ്റിവൽ പരാജയപ്പെട്ടു. പങ്കാളിത്തം വളരെ കുറവായ, പൊതുജനങ്ങൾ ഒട്ടും സഹകരിക്കാത്ത ഒരു പരിപാടിയായി ശാസ്ത്രോത്സവം മാറി. പരിപാടി നടത്തിയതിന്റെ പ്രത്യാഘാതങ്ങൾ വിനാശകരമായിരുന്നു, പ്രത്യേകിച്ച് സർക്കാരിതര പങ്കാളികൾക്ക്. പരിപാടി കഴിഞ്ഞതോടെ അവർ വലിയ കടക്കെണിയിലായി. പരിപാടിക്ക് വേണ്ടി രാവും പകലും പ്രയത്നിച്ച തൊഴിലാളികൾക്കും സാങ്കേതിക വിദഗ്ധർക്കും കലാകാരന്മാർക്കും ഇപ്പോഴും പണം നൽകാനുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ സ്ഥിരീകരിക്കുന്നത്. ശാസ്ത്രീയ പുരോഗതിയുടെ പ്രതീകമാകേണ്ടിയിരുന്ന ഒരു പരിപാടി മോശം ആസൂത്രണത്തിന്റെയും സംഘാടകരുടെ സാമ്പത്തിക തകർച്ചയുടെയും ഉദാഹരണമായി മാറി. ഇതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമായിരുന്നു ആഗോള അയ്യപ്പ സംഗമം. വൻ സംഭവമായി കൊട്ടിഘോഷിച്ചെത്തിയ പരിപാടി അവസാനിച്ചപ്പോൾ ചർച്ച ഒഴിഞ്ഞ കസേരകളെ കുറിച്ച് മാത്രമായിരുന്നു. ഇടത് ഹാൻഡിലുകൾ പരിപാടിയിൽ ആളെത്തിയെന്ന് പൊതുജനങ്ങളെ വിശ്വസിപ്പിക്കാൻ പെടാപ്പാടുപെടുന്ന കാഴ്ചയായിരുന്നു കാണാൻ കഴിഞ്ഞത്. സർക്കാരിന്റെ ഈ ധൂർത്തടി ചർച്ചയാകുമ്പോൾ ഏറ്റവും പുതിയ പരിപാടിയായ വികസന സദസ്സുകളിലേക്കും കണ്ണെത്തുന്നു. സംസ്ഥാനത്തുടനീളം വികസനം ചർച്ച ചെയ്യാനെന്ന പേരിൽ നടത്തുന്ന സമ്മേളനമാണിത്. എന്നാൽ ഈ പരിപാടികളുടെ ചെലവ് അതാത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ വഹിക്കണമെന്ന് സർക്കാർ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. സംസ്ഥാന തലത്തിൽ നടത്തുന്ന ഒരു PR പ്രചാരണത്തിന്റെ സാമ്പത്തിക ഭാരം ഇതിനകം തന്നെ ഫണ്ടില്ലാതെ ബുദ്ധിമുട്ടുന്ന പഞ്ചായത്തുകളുടെയും മുനിസിപ്പാലിറ്റികളുടെയും തലയിലേക്ക് വെച്ചു കൊടുക്കുന്നു എന്നതാണ് വികസന സദസ്സിലേക്ക് എത്തുമ്പോൾ ഉയരുന്ന ഏറ്റവും വലിയ വിമർശനം. ചുരുക്കി പറഞ്ഞാൽ കേരളീയം, ഗ്ലോബൽ സയൻസ് ഫെസ്റ്റിവൽ, ആഗോള അയ്യപ്പ സംഗമം, വികസന സദസ് എന്നിങ്ങനെയുള്ള പരിപാടികളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പൊതുവായ ഘടകം ഇനി പറയുന്നതാണ്. തങ്ങളുടെ പരാജയങ്ങൾ മറച്ചുവെക്കാൻ സർക്കാർ അതിതീവ്രമായി ശ്രമിക്കുന്നു. എടുത്തു പറയാൻ തക്ക പുതിയ വികസന പദ്ധതികളില്ലാത്തതും സാമ്പത്തിക കെടുകാര്യസ്ഥതയുടെ പേരിലുള്ള വിമർശനങ്ങൾ നേരിടുന്നതും കാരണം സർക്കാർ ഇത്തരം വലിയ ആഘോഷ പരിപാടിയിലേക്ക് തിരിയുന്നു. പിണറായി സർക്കാരിന്റെ ഈ നീക്കത്തെ ഒരു ക്ലാസിക് രാഷ്ട്രീയ തന്ത്രമായി കണക്കാക്കാം. കാര്യമായൊന്നും ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ വലിയ ആഘോഷങ്ങൾ സംഘടിപ്പിക്കുക. അതുവഴി നല്ല വാർത്താ തലക്കെട്ടുകൾ ഉണ്ടാക്കാനും യഥാർത്ഥത്തിൽ ഇല്ലെങ്കിൽ പോലും പുരോഗതിയുടെ ഒരു പ്രതീതി സൃഷ്ടിക്കാനും ശ്രമിക്കുന്നു. ഇത് യഥാർത്ഥ നേട്ടങ്ങൾ ആഘോഷിക്കുന്നതല്ല, മറിച്ച് നേട്ടങ്ങളുടെ അഭാവം മൂലമുണ്ടാകുന്ന ശൂന്യത നികത്തുകയാണ്. ഒരു ഉദാഹരണമായി പറഞ്ഞാൽ തകർന്നുകൊണ്ടിരിക്കുന്ന മതിലിൽ ഭംഗിയായി ചായം പൂശുന്നത് പോലെ. പക്ഷേ എല്ലാം ചെയ്യുന്നത് സേവനത്തിനായി ജയിപ്പിച്ചുവിട്ട പൊതുജനങ്ങളുടെ പണം ഉപയോഗിച്ചാണെന്ന് മാത്രം. ഈ സംഭവങ്ങളെല്ലാം ഭരണനിർവഹണത്തെക്കുറിച്ച് ഒരു അടിസ്ഥാന ചോദ്യം ഉയർത്തുകയാണ്. കൃത്യമായ പ്രവർത്തനങ്ങളിലൂടെയും മികച്ച സാമ്പത്തിക പ്രവർത്തനത്തിലൂടെയും ജനങ്ങളെ സേവിക്കുക എന്നതാണോ, അതോ ചെലവേറിയ പരിപാടികളിലൂടെ പൊതുജനത്തിന്റെ അഭിപ്രായം തങ്ങൾക്ക് അനുകൂലമാക്കുക എന്നതാണോ ഒരു സർക്കാരിന്റെ പ്രധാന കടമ? അതാണ് ആ ചോദ്യം. ഒരു സംസ്ഥാനത്തിന്റെ സംസ്കാരവും സാധ്യതകളും പ്രദർശിപ്പിക്കുന്നത് പ്രധാനമാണ്. എന്നാൽ ഈ പരിപാടികളുടെ സമയവും ചെലവും നടത്തിപ്പും കാണിക്കുന്നത് ഉത്തരവാദിത്തങ്ങളെക്കാൾ സ്വന്തം പ്രതിച്ഛായയ്ക്ക് പ്രാധാന്യം നൽകുന്ന ഒരു സർക്കാരിനെയാണ്.
അവശ്യ സേവനങ്ങൾക്കായി കാത്തിരിക്കുമ്പോൾ തന്നെ ഇത്തരം ആഘോഷങ്ങൾക്ക് പണം നൽകേണ്ടി വരുന്ന കേരളത്തിലെ ജനങ്ങൾക്ക് ഈ പിആർ തന്ത്രങ്ങളുടെ യഥാർത്ഥ വില എന്താണെന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്.